മൊട്ടയ്ക്കൽ ഗവൺമെന്റ് എൽപിഎസിൽ വായനാ ദിനം ആചരിച്ചു. പ്രഥമാധ്യാപിക ശോഭന വായനാദിന സന്ദേശം നൽകി.
അക്ഷരമുത്തിൻ വാക്കുകൾ ഉണരുന്നു. അവ
മൊട്ടയ്ക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിൽ നടന്ന വായനാ ദിനാഘോഷത്തിൽ പ്രഥമാധ്യാപിക ശോഭന വായനാദിന സന്ദേശം നൽകി.
1909 മാർച്ച് 1-ന്, 1909 മാർച്ച് 1-ന് ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഇദ്ദേഹം ജനിച്ചത്. അപ്പം നമ്മുടെ ഈ മൊട്ടയ്ക്കൽ സ്കൂള് പോലെ ഒരു എൽപി സ്കൂളിലെ, അമ്പലപ്പുഴ ഗവൺമെൻറ് എൽപി സ്കൂളിലെ അധ്യാപകനായിട്ട് സേവനമനുഷ്ഠിച്ചു. അപ്പോൾ ഇദ്ദേഹം ഈ അധ്യാപകനാവുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തിന് വായനയിലൂടെ പിന്നെ നമ്മൾ ലോകമറിയുക, വായിച്ച് വിവേകം നേടുക. എന്താ ഈ വിവേകം എന്ന് പറയുന്നത്? എന്തുവാ? അറിവ്, അല്ലെങ്കിൽ ബുദ്ധി, അറിവ് നേടുക എന്ന അദ്ദേഹത്തിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു.
വായനാ ദിനവുമായി ബന്ധപ്പെട്ട് അസംബ്ലിയിൽ വിദ്യാർത്ഥികൾ വായനാദിന ക്വിസ്, പോസ്റ്റർ, വായനാദിന കുറിപ്പ് എന്നിവ നടത്തി. പി.എൻ. പണിക്കരെ കുറിച്ചുള്ള പ്രസംഗം, കവിത, വായനാദിന പ്രതിജ്ഞ എന്നിവയും എടുത്തു.
അതിലൂടെ അറിവ് നേടി, വായന ഒരു ശീലമാക്കി.
News bureau, Chavara.